കോൺഗ്രസും നേതാക്കന്മാരും ഒരറ്റത്തു നിന്ന് തേഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ അടിവേരിളക്കിയിട്ട് നേതാക്കന്മാരും അണികളും അടങ്ങുള്ളെന്ന് ശപഥം എടുത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ളവരാണ് ഈ പാർട്ടിയുടെ എക്കാലത്തെയും ശാപം. അണികളൊക്കെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കുകയും ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുക്കുകയും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അതായത് തട്ടിപ്പിലും വെട്ടിപ്പിലും കോൺഗ്രസ് മുൻപന്തിയിലുണ്ടെന്നർത്ഥം. പണ്ട് കോൺഗ്രസിലെ ഒരു നേതാവ് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പരിഹസിച്ചതാണ് ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്നത്. പക്ഷെ ഇപ്പോൾ അവർക്ക് തന്നെ പറഞ്ഞതിന് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതിനിടയിൽ കോഴിക്കോട് കൊടിയത്തൂർ പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിന്റെ പാർട്ട് ടൈം ലൈബ്രറിയൻ നിയമനത്തിൽ അമ്പതിനായിരം രൂപ ആവശ്യപ്പെട്ട് കരീം പഴങ്കലിനെയും സണ്ണി കിഴക്കരക്കാട്ടിലെയും കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പാർട്ടിക്ക് ഇക്കാര്യം പൊതുജന മധ്യത്തിൽ അവമതിപ്പുണ്ടാക്കിയതായി പാർട്ടി അന്വേഷണ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് കോടതി തന്നെ ചോദിക്കുകയാണ് എന്ത് പ്രഹസനമാണെന്ന്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ പദ്ധതിയിൽ സി ബി ഐ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുള്ള സതീശന്റെ ഹർജി ഫയലിൽ സ്വീകരിക്കാതെ ഹൈക്കോടതി നിലപാട്. അതേസമയം ഹർജിയിൽ നിലപാട് അറിയിക്കണമെന്ന് കോടതി സർക്കാരിനോടും ആവശ്യപ്പെട്ടു. സതീശന്റെ ഹർജി പൊതുതാൽപര്യമല്ലെന്നും പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്നത് കൊണ്ട് സർക്കാരിന്റെ എല്ലാ കാര്യങ്ങളും വിമർശിക്കണമെന്ന് ആരോ സതീശന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം വിമർശനവുമായിട്ട് വരുന്നത്. നവകേരള സദസ്സും ഏറെക്കുറെ ഇങ്ങനെ തന്നെയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു കരാറിന്മേൽ നാല് വർഷം കഴിഞ്ഞ് ഒരു ഹർജിയുമായി വന്നത് എന്തുകൊണ്ടാണെന്നും എന്താണ് തെളിവുള്ളത് എന്നുമൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് സി എം ജി റിപ്പോർട്ട് വന്നാൽ തെളിവ് സമർപ്പിക്കാമെന്ന ബാലിശമായ ഉത്തരമാണ് പ്രതിപക്ഷ നേതാവ് നൽകിയത്. യാതൊരു തെളിവുമില്ലാതെ നൽകിയ ഹർജി ഫയലിൽ സ്വീകരിക്കാൻ പോലും ഈ ഘട്ടത്തിൽ കോടതി തയ്യാറായില്ല. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ പോലും കോടതി തയ്യാറായിട്ടില്ല എന്നത് പ്രതിപക്ഷ നേതാവിനേറ്റ കനത്ത തിരിച്ചടിയാണെന്നാണ് മന്ത്രി രാജീവ് പറയുന്നത്. അതേസമയം ഹർജി മൂന്നാഴ്ച കഴിഞ്ഞ് വീണ്ടും പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. കെ ഫോൺ പദ്ധതിക്ക് കരാർ നൽകിയതിലും ഉപകരാർ നൽകിയതിലും വലിയ അഴിമതിയുണ്ടെന്നാണ് സതീശന്റെ ഹർജിയിലെ ആരോപണം. സർക്കാർ ഉത്തരവുകൾക്ക് വിരുദ്ധമായാണ് ബെൽ കൺസോർഷ്യത്തിന് കരാർ നൽകിയത്. എല്ലാ ടെൻഡറുകളുടെയും ഗുണഭോക്താവ് എസ് ആർ ഐ ടി ആണെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. സർക്കാരിനെ നിയന്ത്രിക്കുന്നവർ പകരക്കാരെ വെച്ച് കരാറുകൾ വീതം വെക്കുകയായിരുന്നു. അധികാരത്തിലിരിക്കുന്നയാളുമായി ഏറ്റവും അടുപ്പമുള്ള കമ്പനിക്കാണ് കരാർ ലഭിച്ചത്. കരാർ ജോലികളും സാമ്പത്തിക ലാഭവും ഈ കമ്പനി മറ്റൊരു കമ്പനിക്കായി വഴിമാറ്റി. എ ഐ ക്യാമറ പദ്ധതിയിൽ നടന്ന രീതിയിലുള്ള തട്ടിപ്പും അഴിമതിയുമാണ് ഈ ഇടപാടുകളിലും നടന്നിരിക്കുന്നതെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ശാസ്ത്രീയമായി എങ്ങനെ അഴിമതി നടത്താമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ ഫോണെന്നും വി ഡി സതീശൻ ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. പദ്ധതിയുടെ ചെലവ് ആയിരത്തി ഇരുപത്തെട്ട് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയാണെന്ന് ആദ്യം നിശ്ചയിച്ചത്. Kerala State Information Technology Infrastructure ലിമിറ്റഡിനെയാണ് നടപ്പാക്കുന്ന ഏജൻസിയെ തിരഞ്ഞെടുത്തതെന്നും ഹർജിയിൽ പറയുന്നു. കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം.